നിങ്ങൾ പച്ചത്തീയൽ പച്ചത്തീയൽ എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ന് പച്ചത്തീയൽ കറി വയ്ക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ കൂടെ ഇച്ചിരി വള്ളിപ്പയർ മെഴുക്ക് പുരട്ടാനും. ഇതിനിടയ്ക്ക് സൂരജ് വന്ന് അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടെന്ന് പരിശോധിക്കുകയാണേ. ഇത് ഇന്നലെ സൂരജിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ പായസത്തിൻ്റെ ബാക്കിയാണേ. ടപ്പേ എന്ന് വള്ളിപ്പയർ മെഴുക്ക് പുരട്ടിയതും പച്ചത്തീയലും റെഡി. കണ്ട എന്ത് ലുക്കാ കാണാൻ. ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുമായിരുന്നേ. നാലഞ്ച് കഷ്ണം മീനും കൂടെ അങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കള ജോലി രാവിലത്തത് ഏതാണ്ട് തീർന്ന്. നോക്കിയപ്പം പാൽപ്പൊടി തീർന്നിരിക്കുകയായിരുന്നേ. അതിനെ പെട്ടെന്ന് തട്ടി കുപ്പിയിലാക്കി. ഉഴുന്നുവട വാങ്ങിക്കൊണ്ട് വന്നപ്പം ഞാനും ചേട്ടനും കൂടെ ഉഴുന്നുവടയും കോഫിയും കഴിക്കുകയായിരുന്നേ. അത് കഴിഞ്ഞ് മീനാക്ഷിയെ പിടിച്ചുകൊണ്ട് ഹാളിലിരുത്തി. പാവം കൊച്ചൊരു അബ്സ്റ്റീമിയ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലിരിക്കുക. ചേട്ടൻ തന്നെ അവൾക്കൊരു ചായ ഇട്ടുകൊണ്ട് കൊടുത്തേ. ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ആൾട്ടർനേറ്റ് ഡേയ്സിലേ ഡ്രസ്സ് മാറുള്ളൂ, വെറുതെ ഇറിറ്റേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര മഴയാണ്. പൂജ വയ്പ്പല്ലേ, മഴ പെയ്യുമെന്നാണല്ലോ നമ്മുടെ വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. പിന്നെ കാത്തു റെയിൻ കോട്ടൊക്കെ ഇട്ട് ചേട്ടനും കാത്തും കൂടെ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം വിടാൻ പറ്റാത്ത ജോലിയായിരുന്നേ. മീനാക്ഷിയെ കാണാൻ വേണ്ടി ഒത്തിരി പേര് വന്ന് തിരക്കോട് തിരക്കായിപ്പോയി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.